ഞാനിന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സംസ്കൃതമാണ്. അഞ്ചാം ക്ലാസ്സിലെ സംസ്കൃതത്തിലെ ഒന്നാമത്തെ പാഠം പ്രഥമഃ പാഠഃ ജീവനം മനോഹരം. പ്രഥമഃ പാഠഃ ജീവനം മനോഹരം എന്ന ഒന്നാമത്തെ ചാപ്റ്ററിലെ കവിത നമുക്ക് ഒരുമിച്ച് പാടാം. പശ്യത് മൃദുലേ മമ നിലയം സുന്ദരമേതം മമ നിലയം മാതാ താത സോദരയുഗ പഞ്ചജനായിഹ നിവസന്തി പശ്യത് മാമകമുദ്യാനം വിവിധ സുമാന്യഭിവിലസന്തി അശോകചമ്പകമന്ദാരാണ ലസന്തി നൂതന കുസുമാനി മധുരം ഗായതി പികബോധഃ രുചിതം നൃത്യതി കേകിഗണ കാകാഹംസാ കീരകബോധ നീടാനേവം രചയന്തി കുഹരേ നിവസതി കരിശശകോ ഗൃഹേ ച ശുനകോ മാർജാരഃ സന്തതമേവം മയവിവ സർവ സാമോദം സഹി നിവസാമഹ. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഈ പാട്ടിൻ്റെ അർത്ഥമാണ്. പശ്യതു മൃദുലേ മമ നിലയം. പശ്യതു നോക്കൂ, മൃദുലേ മമ നിലയം. പശ്യതു നോക്കൂ, മൃദുലേ മമ നിലയം. മമ നിലയം എൻ്റെ വീട്. നോക്കൂ മൃദുലേ എൻ്റെ വീട്. സുന്ദരമേതം മമ നിലയം, സുന്ദരമായ എൻ്റെ വീട്. മാതാ താത സോദരയുഗളം, അമ്മയും അച്ഛനും രണ്ട് സഹോദരന്മാരും ചേർന്ന് പഞ്ചജനായിഹ നിവസന്തി, 5 പേര് താമസിക്കുന്ന വീടാണ്. പശ്യതു മാമകമുദ്യാനം. പശ്യതു നോക്കൂ, മാമകമുദ്യാനം എൻ്റെ പൂന്തോട്ടം. നോക്കൂ എൻ്റെ പൂന്തോട്ടം. വിവിധ സുമാന്യഭി വിലസന്തി, വിവിധ തരത്തിലുള്ള പൂക്കൾ അവിടെ വിലസുന്നുണ്ട്. അശോക ചമ്പക മന്ദാരാണ, അശോകം ചെമ്പകം മന്ദാരം ലസന്തി നൂതന കുസുമാനി എന്നീ പൂക്കൾ അവിടെ ഉണ്ട്. മധുരം ഗായതി പികബോധ, മധുരമായി പാട്ടുപാടുന്ന കുയിൽ. രുചിതം നൃത്യതി കേകിഗണ, രുചിതം അതായത് ഭംഗിയായി നൃത്തമാടുന്ന മയിൽ. കാക ഹംസ കീരകബോധ, കാക കാക്ക, ഹംസഹ അരയന്നം, കീരകബോധ തത്ത, നീടാനേവം രചയന്തി, അവർ അവരുടെ കൂടുകൾ നിർമ്മിക്കുന്നു. കുഹരേ നിവസതി കരിശശകോ, മാളത്തിൽ മുയലുണ്ട്. ഗൃഹേജ ശുനകോ മാർജാരഹ, വീട്ടിൽ പട്ടിയും പൂച്ചയുമുണ്ട്. സന്തതമേവം മയവിവ സർവേ, എല്ലാവരും ഈ വീട്ടിൽ ഉൾപ്പെടുന്നുണ്ട്. സാമോദം സഹി നിവസാമഹ, വീട്ടിൽ എല്ലാവരും സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. ഇനി നമുക്ക് ഈ പാട്ടിൻ്റെ അർത്ഥം കഴിഞ്ഞു.
നമുക്ക് ഈ പാട്ട് ഒരുമിച്ച് പാടാം. പശ്യതു മൃദുലേ മമ നിലയം സുന്ദരമേതം മമ നിലയം. മാതാ താത സോദരയുഗ പഞ്ചജനായിഹ നിവസന്തി. പശ്യതു മാമകമുദ്യാനം വിവിധ സുമാന്യഭിവിലസന്തി. അശോകചമ്പകമന്ദാരാണ ലസന്തി നൂതന കുസുമാനി. മധുരം ഗായതി പികബോധഃ രുചിതം നൃത്യതി കേകിഗണ. കാകാഹംസാ കീരകബോധ നീടാനേവം രചയന്തി. കുഹരേ നിവസതി കരുശശകോ ഗൃഹേ ച ശുനകോ മാർജാരഃ. സന്തതമേവം മയവിവ സർവേ സാമോദം സഖി നിവസാമഃ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.